ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല അടിപൊളി രണ്ടേ തൊണ്ണൂറിൻ്റെ നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളക്ഷൻസാണ്. എല്ലാവരും വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോയിലേക്ക് വാ കേട്ടോ. അതേ നമുക്ക് ആദ്യമായിട്ട് ഇതേപോലത്തെ ഒരു മെറ്റീരിയലാണ് ഞാൻ കാണിക്കുന്നത്. സ്ട്രൈപ്പായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഗൗരവ് ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. രണ്ടേ തൊണ്ണൂറിലാണ് ഈ മെറ്റീരിയൽ വരുന്നത്. ഇതേപോലെ സ്ട്രൈപ്പായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഡാർക്ക് കാപ്പി കളർ കേട്ടോ. ഡാ അതേ ഇതേപോലെയാണ് കേട്ടോ. ചെറിയ ഡോട്ട്സും ലൈനും കൂടി ആയിട്ടാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ടോപ്പൊക്കെ അടിച്ചിടാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയലാണ്. അതേപോലെ ഗൗരവ് ബ്രാൻഡാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റം ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ നമ്മളോട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല കളക്ഷൻസാണ്. അതിൻ്റെ വേറൊരു കളറാണിത്. ഇതേ ഇതേപോലത്തെ കേട്ടോ. ഇതൊരു പീച്ച് കളർ കേട്ടോ. നല്ല ഡാർക്ക് പീച്ച് കളറിലുള്ള നല്ല മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസാണ്. ആരും മിസ് ചെയ്യരുത്. പെട്ടെന്ന് എല്ലാവരും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല കളക്ഷൻസാണ് കേട്ടോ. അപ്പോൾ രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ് വരുന്നത്. ഇതിന് നമ്മൾ പെർ പീസ് നൂറ്ററുപത്തഞ്ച് രൂപക്കാണ് പെർ പീസ് റേറ്റ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഒരു മസ്റ്റാർഡ് യെല്ലോ നല്ല കളക്ഷൻസാണ് കേട്ടോ ഇത്. ഈ മൂന്നും നല്ല കളറാണ്. അപ്പോൾ ഗൗരവ് ബ്രാൻഡാണ്. രണ്ടേ തൊണ്ണൂറാണ് പെർ പീസ് റേറ്റ്. നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് കളറിലായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടോപ്പുകളൊക്കെ അടിക്കാനൊക്കെ പറ്റിയ നല്ല നമുക്ക് ഓഫീസ് വെയറായിട്ടൊക്കെ അത്യാവശ്യം പുറത്ത് പോകുമ്പോഴൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ് ഇത്. കൊണ്ട് ടോപ്പൊക്കെ അടിച്ചിട്ടാൽ കഫ്താനൊക്കെ അടിച്ചിട്ടാൽ നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ ഇത് മൂന്ന് കളറുകളിലായിട്ടാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. അതേപോലെ മൂന്ന് കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്യുക. അത് നമുക്ക് കൊടുക്കും നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു മെറ്റീരിയൽ കാണാം. അപ്പോൾ നല്ല നല്ല കളക്ഷൻസ് ആയിട്ടാണ് നമ്മൾ വരുന്നത് എപ്പോഴും. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ വീഡിയോ ഒക്കെ കാണാം, പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇതേപോലെ ഇത് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ളൊരു ഇത് നല്ല ഫ്ലോറൽ പ്രിൻ്റാണ്, പ്രോഷ്യൻ പ്രിൻറ്റുമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളത്. ഫുൾ ബോഡി ഇതേപോലെ തന്നെയാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഇതൊന്നും ഒട്ടും ഒരു കളറൊന്നും ഫെയ്ഡാവുകയോ ഒന്നും ചെയ്യാത്ത മെറ്റീരിയലാണ്. ലോങ് ലാസ്റ്റാണ്. നല്ല അടിപൊളി, നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞു തരാൻ പറ്റിയ അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വേറൊരു കളറാണിത്. നല്ലൊരു അടിപൊളി ഗ്രീൻ ഉണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ടാവും. നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഏത് മോഡലും സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റിയ നല്ല അടിപൊളി കളക്ഷൻസാണ്. ആരും മിസ് ചെയ്യരുത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന നല്ല അടിപൊളി മോഡലിലൊക്കെ അടിച്ചിടാൻ പറ്റിയ കളക്ഷനാണ്. അപ്പോൾ രണ്ടേ തൊണ്ണൂറാണ്, നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. ഇത് നല്ലൊരു പിങ്ക് ഷെയ്ഡ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ദേ ഇതേപോലത്തെ ലീഫും അതേപോലെ ഫ്ലവറൊക്കെ ആയിട്ട് വന്നിട്ടുള്ള നല്ലൊരു കളറാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഇഷ്ടപ്പെട്ട പീസുകൾ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പീസ് ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം. അപ്പോൾ നമ്മളെല്ലായിടത്തേക്കും കൊറിയർ ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ എല്ലായിടത്തേക്കും നമ്മൾ കൊറിയർ കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഡി ടി ഡി സി വഴിയാണോ പോസ്റ്റൽ വഴിയാണോ എന്നൊക്കെ നിങ്ങൾ പറയുക. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ അയച്ചു തരും. നമ്മൾ കൂടുതലായിട്ട് കൂടുതലെന്ന് വെച്ചാൽ പോസ്റ്റൽ വഴി തന്നെയാണ് അയച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നാല് ഷെയ്ഡിലായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ആദ്യം കാണിച്ച ഈ പീച്ച് കളറ്, പിന്നെ ഒരു ഇതേപോലത്തെ കളർ. ഈ കളറിൻ്റെ പേര് എനിക്കറിയില്ല, ഇത് നല്ല കളറാണ് കേട്ടോ. ഇത് പീച്ച് കളറല്ല കേട്ടോ, ഇനി വീഡിയോയിൽ കാണുമ്പോൾ അതേപോലെ തോന്നുന്നുണ്ട്, വ്യത്യാസമുണ്ട് കേട്ടോ. ഇതാണ് നല്ല പീച്ച് കളർ നമ്മൾ ഫസ്റ്റ് കാണിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു കളറാട്ടോ. അത് കഴിഞ്ഞ് ഒരു പിങ്ക് ഷെയ്ഡ്, പിന്നെ ഒരു നല്ല അടിപൊളി ഗ്രീൻ കണ്ടോ. അപ്പോൾ ഈ ഗ്രീനൊക്കെ എപ്പോഴും കിട്ടാത്ത നല്ലൊരു ഷെയ്ഡാണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല നാല് കളറുകളാണ് ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഓണമൊക്കെ ആയിട്ട് എല്ലാവരും പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക, അടിപൊളിയായിട്ട് ഒക്കെ വാങ്ങി സ്റ്റിച്ച് ചെയ്തിടുക. നല്ല കളക്ഷൻസൊക്കെ വരുമ്പോൾ നമ്മൾ മിസ്സാക്കരുത്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതൊരു ബ്ലൂ അല്ല കേട്ടോ, ഇതൊരു ഗ്രീൻ കളറാണ് വീഡിയോയിൽ. ഈ കളറിന് എപ്പോഴും ഒരു ചെറിയ വ്യത്യാസം ഉണ്ടാവും. ഇത് നല്ല അടിപൊളി ഒരു കളറാണ്. പക്ഷേ ഈ ഒരു ബ്ലൂ ആയിട്ടേ കാണിക്കുള്ളൂ. ഇത് ഇത് ഗ്രീനാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഷെയ്ഡാണ്. ഇതും രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഫ്താനുമായാലും നൈറ്റി ആയാലും കുർത്തി ആയാലും എന്താണെങ്കിലും അടിച്ചാൽ നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ് നമ്മൾ കൊണ്ടുവരുന്നത്. രണ്ടേ തൊണ്ണൂറാണ്, നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് പെർ പീസ് റേറ്റ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഷെയ്ഡാണ് കേട്ടോ ഉള്ളത്. പിന്നെ ദേ ഈ ഒരു കളറും കൂടിയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നല്ലൊരു ഡിസൈനാണ് കണ്ടോ, നല്ല ഭംഗിയുള്ള വെറൈറ്റി ഡിസൈൻസാണ് ഇതൊക്കെ. നമുക്ക് പെട്ടെന്ന് എപ്പോഴൊന്നും കിട്ടാത്ത നല്ല മോഡലായിട്ടുള്ള നല്ല ഡിസൈനാണ്. അതേപോലെ ക്വാളിറ്റി നല്ല ക്വാളിറ്റിയുള്ള രാഹുൽ ടെക്സോ പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ നല്ല മെറ്റീരിയലാണ്. നമ്മളൊക്കെ എടുക്കുന്നതാണ്, എടുത്ത് ഉപയോഗിച്ചവർക്കൊക്കെ അറിയാൻ പറ്റും രാഹുൽ ടെക്സോ പ്രിൻ്റ് നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ അടുത്ത ഒരു ഇത് കാണാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഡി സി എമ്മിലും ബോത്രയിലൊക്കെ തന്നെ അജറക്കിൻ്റെ മെറ്റീരിയൽ നല്ല അടിപൊളി കളക്ഷൻസാണ്. ഇതും രണ്ടേ തൊണ്ണൂറിൽ വരുന്ന മെറ്റീരിയലാണ് ഇത്. നമ്മൾ പത്തെണ്ണം എടുക്കുമ്പോൾ നൂറ്റി എഴുപത് രൂപക്കാണ് ഈ ഒരു മെറ്റീരിയൽ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതാണ് ഇഷ്ടപ്പെടണമെന്ന് വെച്ചാൽ നിങ്ങൾ വേഗം ഓർഡർ ചെയ്യുക. ഒരുപാട് പീസുകൾ നമുക്ക് ഇതിന് ഈ ഒരു ഡിസൈൻസിലും കളേഴ്സിലും തന്നെ ഒരുപാട് പീസുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസുകൾ സെലക്ട് ചെയ്യുക. നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി അയക്കാൻ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മൾ ഫോട്ടോസ് അയച്ചു തരും. അപ്പോൾ ദേ ഇതിൻ്റെ മൂന്ന് കളറുകൾ ഇതേപോലെ നല്ല അടിപൊളി കളറുകളാണ്, നല്ല ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ബോത്ര ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ്. രണ്ട് തൊണ്ണൂറാണ് ഇതിൻ്റെ അളവ്. അതേപോലെ പത്തെണ്ണം അജറക്കിൻ്റെ മെറ്റീരിയൽ പത്തെണ്ണം എടുക്കുന്നവർക്ക് നമ്മൾ നൂറ്റി എഴുപത് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡിസൈൻ കാണാം. നല്ല കളക്ഷൻസാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് നല്ല ഗ്യാരണ്ടി ആയിട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ബോത്രയുടെ ബ്രാൻഡാണ്. ഡി സി എമ്മിൻ്റെ ബ്രാൻഡിൽ വരുന്നതുണ്ട്, ബോത്രയുടെ ബ്രാൻഡിൽ വരുന്നതുണ്ട്. ഒക്കെ രണ്ടേ തൊണ്ണൂറാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളറാണുള്ളത്. ഇതൊക്കെ ഇതേ ഫുൾ ബോഡി ഇതേപോലെ തന്നെയാണ് വരുന്നത്. അതാണ് ഞാൻ നിവർത്തി കാണിക്കാത്തത്. ഇത് ഇതേപോലെ തന്നെ ഇതൊക്കെ നല്ല അടിപൊളിയായിരിക്കും. നിങ്ങൾ ടോപ്സ് ടോപ്പൊക്കെ ഒന്ന് അടിച്ച് ഇട്ട് നോക്കിയാൽ നല്ല ഭംഗിയാണ്. അതും നല്ല കട്ടിയുള്ള നല്ല മെറ്റീരിയലാണ്. കളറ് ഫെയ്ഡാവാത്ത നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളറാണ്. ഇത് റൗണ്ട് ഷേപ്പിലായിട്ട് വന്നിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. രണ്ട് കളറാണ് ഇതിൻ്റെ ഉള്ളത്, റെഡും ബ്ലൂവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് ഡിസൈൻ ഇതേപോലെ സ്ട്രൈപ്പായിട്ട് വന്നിട്ടുള്ള അതേ ഇതേപോലെ നേവി ബ്ലൂ കളറിൽ വന്നിട്ടുള്ള നല്ല മെറ്റീരിയൽ. ഇത് ഇതേപോലെ തന്നെയാണ്, ഇതേ ഇതേപോലെയാണ്. അപ്പോൾ ഇതും നല്ല അടിപൊളി കളക്ഷൻസാണ്. എപ്പോഴും എപ്പോഴും നല്ല അടിപൊളിയാണെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ബോറടിപ്പിക്കുന്നില്ല. അതേപോലെ നിങ്ങൾ ഏത് പോസ്റ്റ് വഴിയാണെങ്കിലും അത് നിങ്ങളൊന്ന് പറയുക. ഡി ടി ഡി സിക്ക് ഭയങ്കര ചാർജ് കൂടുതലാണ്, ഞാൻ പറയാറുണ്ട് എല്ലാ വീഡിയോസിലും. ഡി ടി ഡി സിക്ക് ഭയങ്കര ചാർജ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരോടും പോസ്റ്റ് വഴി അയച്ചു തരാമെന്ന് പറയും. പിന്നെ പെട്ടെന്ന് കിട്ടാൻ ആവശ്യമുള്ള ആൾക്കാർക്ക് മാത്രം നമ്മൾ ഡി ടി ഡി സി അയച്ചു കൊടുക്കും. അതിൽ ചാർജ് അവർ നല്ല കൂടുതലായിട്ടാണ് ഇപ്പോൾ വാങ്ങണത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതേപോലെ ഞാൻ മെറ്റീരിയൽ വാങ്ങിക്കുന്ന നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽ വാങ്ങിക്കുന്നവർക്ക് കട്ട് ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്തും കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ പറയുക. അതേപോലെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മളത് പറഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മുടെ നിന്ന് കട്ട് ചെയ്തൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മെറ്റീരിയൽ ഭയങ്കര വാങ്ങിച്ചവരൊക്കെ നല്ല അഭിപ്രായം തന്നെയാണ് പറയണത് കേട്ടോ. ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ഇത് യൂസ് ചെയ്തിട്ട് വാഷൊക്കെ വാഷൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്നുള്ളത് ഞാൻ അവരോട് ചോദിക്കുമ്പോൾ നല്ല അടിപൊളി മെറ്റീരിയലാണ്, നല്ല അഭിപ്രായമാണ് എല്ലാവരും പറയുന്നത് കേട്ടോ. അതേപോലെ നമ്മുടെ കസ്റ്റമർ കാര്യം പറയാണ്ടിരിക്കാൻ വയ്യ. ഞാൻ എപ്പോഴും അവരോട് തന്നെ ഞാൻ പറയും നല്ല അടിപൊളി കസ്റ്റമറാണെന്ന് പറയുന്നത്. വെച്ചാൽ നമ്മൾ ചില ആൾക്കാർ മാത്രം, അത് വളരെ വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രം ചിലപ്പോൾ നമ്മളോട് ഫോട്ടോസൊക്കെ ഇട്ട് തരാൻ പറയും. അതൊക്കെ നമ്മൾ ഇട്ടൊക്കെ കൊടുത്ത് നമ്മൾ ഈ ജോലിയുടെ ഇടയിൽ നിന്നൊക്കെ വന്നിട്ടാണ് ഇതൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പം നമുക്ക് വീട്ടിലൊരുപാട് ജോലി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മുടേതായ കാര്യങ്ങൾ ഒരുപാടൊക്കെ അതിൻ്റെ ഇടയിൽ നിന്ന് വന്നിട്ടൊക്കെ ആയിരിക്കുള്ളൂ നമ്മൾ ഈ ചെയ്യണത്. അപ്പം ഇവരോട് ഫോ ഇവർ നമ്മളോട് ഫോട്ടോസൊക്കെ ഇട്ട് തരാൻ പറയും. ഫോട്ടോസൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് നേരം കഴിഞ്ഞിട്ടും വെയിറ്റ് ചെയ്തിട്ടൊന്നും അപ്പം നമുക്ക് വേറൊരു കോള് വരും, അതിൻ്റെ ഇടയിൽ അത് മാനേജ് ചെയ്യണം. അപ്പം നമ്മളിത് ചെയ്ത് ഫോട്ടോസൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടും ഇവരൊരു റിപ്ലൈ ഒന്നും കാണൂല, ഇവർ ആ വഴിക്ക് തന്നെ അങ്ങോട്ട് പോയി കളയും. അപ്പം അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ. പക്ഷേ എന്നാലും അതൊക്കെ കുറവാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഒരുപാട് നല്ല നല്ല കസ്റ്റമർ എനിക്കുണ്ട് കേട്ടോ. അവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും മതിയല്ലോ. കാരണം അവർക്ക് ആവശ്യമുള്ള പീസുകൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് ഇട്ട് നമുക്ക് നമ്മുടെ ഇതിലേക്ക് അയച്ചു തരും. നമ്മ ചേച്ചി ആ പീസ് അല്ലെങ്കിൽ ആ പീസ് എടുത്ത് വെച്ചാൽ മതി കേട്ടോ എന്ന് പറഞ്ഞ് പെട്ടെന്ന്. അപ്പം ഞാൻ അവരോട് തന്നെ പറയും, ഭയങ്കര സന്തോഷം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളധികം ബുദ്ധിമുട്ടിക്കണമെന്നില്ല, അവർക്ക് ഇഷ്ടപ്പെട്ട പീസ് വേഗം ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ ഫോണിലേക്ക് അയച്ചു തരും. ആ പീസ് എടുത്ത് നമുക്ക് അത് ചെക്ക് ചെയ്തിട്ടൊന്ന് പാക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ആൾക്കാരുണ്ട്. അതേപോലെ നമ്മുടെ കയ്യിൽ നിന്ന് സ്ഥിരമായിട്ട് എടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവരോട് എപ്പോഴും ചോദിക്കാറുണ്ട് മെറ്റീരിയലിന് എന്താണ് അഭിപ്രായം എന്നൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട്. അവർക്ക് നല്ല അഭിപ്രായം തന്നെയാണ് എപ്പോഴും പറയാറ്. അങ്ങനെ എന്തെങ്കിലും ചീത്തയായ കാര്യങ്ങളുണ്ടെങ്കിൽ അത് കളർ ഇതായി പോവുകയോ അല്ലെങ്കിൽ മെറ്റീരിയൽ കൊള്ളൂല, ക്വാളിറ്റി ഇല്ല എന്ന് പറഞ്ഞെങ്കിൽ നമ്മളോട് സ്ഥിരമായിട്ട് എടുക്കുന്ന ആൾക്കാർ അവരെടുക്കൂലല്ലോ. അവർ ഒന്നോ രണ്ടോ പ്രാവശ്യം എടുത്ത് തന്നെ അവർ മതിയാക്കൂലേ. അപ്പോൾ നമ്മളതാണ് പിന്നെയും പറയുന്നത് നല്ലതാണെന്നുള്ളത് നമ്മൾ നമ്മുടെ കസ്റ്റമറോട് തന്നെ നമ്മൾ ചോദിച്ച് ഉറപ്പാക്കിയിട്ടാണ് ഞാൻ നിങ്ങളോടും ഇതൊക്കെ പറയണത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ധൈര്യമായിട്ട് എടുക്കുക, നല്ല കളക്ഷൻസാണ്. അപ്പോൾ നമ്മൾ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കൊണ്ടുവന്നാലല്ലേ പിന്നെയും പിന്നെയും നമുക്കത് സെയിലായി പോകുള്ളൂ. നമ്മളത് തന്നെ ഓൺലൈനായിട്ട് തന്നെയല്ല നമ്മുടെ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ നമ്മൾ സെയിൽ ചെയ്ത് കൊടുക്കണേണ്, സെയിൽ ചെയ്യണേണ്. അപ്പോൾ പിന്നെ അവരൊക്കെ നമ്മളോട് കംപ്ലൈൻറ്റ് പറയൂലേ. അപ്പോൾ നമുക്കിത് മുന്നോട്ട് കൊണ്ട് കൊണ്ടുപോകാനുള്ളൊരു ബിസിനസ്സല്ലേ, നമ്മളങ്ങനെ ആഗ്രഹിച്ചിട്ടല്ലേ ഇത് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ കൊള്ളില്ലാത്ത മെറ്റീരിയലൊക്കെ കൊണ്ടുവന്ന് എല്ലാവരും പറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ആരെങ്കിലും വാങ്ങിക്കുമോ? അപ്പോൾ നമ്മളങ്ങനെ ചെയ്യൂല. എന്തായാലും നമ്മൾക്കും ഉപ ഒരു ലാഭം, ചെറിയൊരു ലാഭം ഇതിൽ നിന്ന് കിട്ടണം, വാങ്ങിക്കുന്നവർക്കും അതുകൊണ്ട് ഉപകാരം ഉണ്ടാവണം. കാരണം അവരും ഒരുപാട് പേരിത് ജീവിതമാർഗ്ഗമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മളെ വിശ്വസിച്ചിട്ട് വിശ്വസിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽ എടുത്ത് അവർ വേറെ ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്ത് അല്ലെങ്കിൽ സെയിൽ ചെയ്ത് കഴിഞ്ഞിട്ട് അവർ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ അതും അവർക്കും ബുദ്ധിമുട്ട്. നമ്മളെപ്പോഴും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റം, ക്വാളിറ്റിയുള്ള ഐറ്റം എടുക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നതും കൊണ്ടുവരുന്നതും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നല്ല നല്ല അജറക്കിൻ്റെ മെറ്റീരിയൽസാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഡി സി എം ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ആദ്യം കാണിച്ചതാണ്. ആദ്യം കാണിച്ച കുറച്ച് പീസുകൾ ബോത്രയുടെയും പിന്നെ കാണിക്കുന്നതൊക്കെ ഡി സി എം മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ നിന്നൊക്കെ ഒരുപാട് പീസുകളൊക്കെ സെയിലായി പോയതാണ്. ചിലതിൽ നിന്നൊക്കെ ഓരോ കളറുകൾ ഇല്ല. അപ്പോൾ ഒരുപാട് പീസുകൾ ഇതിൻ്റെ തന്നെ ഒരേ ഈ ഒരു ഡിസൈനിലും കളേഴ്സിലുമായിട്ട് കൊണ്ടുവരുന്ന കാരണം ഒരുപാട് പീസുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം, ഇഷ്ടപ്പെട്ട പീസുകൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ ഫോണിലേക്ക് അയക്കുക. അപ്പോൾ നല്ല നല്ല കളക്ഷൻസാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഡി സി എമ്മും അജറ ബോത്രയുടെ ഒക്കെ ബ്രാൻഡ് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മൂന്ന് കളറുകളാണ് നമ്മളിനി കാണിക്കുന്നത്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. നമ്മുടെ വീഡിയോ അതേപോലെ നിങ്ങളെല്ലാവരും മാക്സിമം ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നിങ്ങളെല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ഞങ്ങളുടെ വിജയം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വീഡിയോ കാണാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതേപോലെ നിങ്ങളുടെ കമൻറ്റുകളൊന്ന് നിങ്ങളൊന്ന് അറിയിക്കുക കേട്ടോ. കമൻറ്റായിട്ട് നിങ്ങളൊന്ന് അറിയിക്കുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാതെ പോകരുത് കേട്ടോ. അതേപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും നമ്മൾ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക മാക്സിമം ആളുകളിലേക്ക്. അപ്പോൾ ഇനിയും നല്ല അടിപൊളി കളക്ഷൻസായിട്ട് ഇനിയും വരുന്നതാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.